ആ, തിരുവനന്തപുരത്ത് ആറ്റിപ്രയിൽ തീപിടുത്തമുണ്ടായി എന്നൊരു വാർത്ത വരുന്നു. കോർപ്പറേഷന്റെ മാലിന്യ സംഭരണ കേന്ദ്രത്തിലാണ് തീപിടുത്തമുണ്ടായത്. കഴക്കൂട്ടം, ചാക്ക യൂണിറ്റുകളിൽ നിന്ന് ഫയർഫോഴ്സ് എത്തി ആ, തീ അണച്ചിട്ടുണ്ട്. മാലിന്യം പൂർണ്ണമായും കത്തി നശിച്ചു. ആ, കോർപ്പറേഷന്റെ മാലിന്യ സംഭരണ കേന്ദ്രത്തിലുണ്ടായ തീപിടുത്തത്തിൽ മാലിന്യം പൂർണ്ണമായിട്ടും കത്തി നശിച്ചു. അവിടെ പുകച്ചുരുളകൾ ഉയരുന്നു. വളരെ ടോക്സിക് ആണ്. പ്രത്യേകിച്ച് പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങൾ ഉണ്ടെന്ന് തോന്നുന്നു. ആ, അവിടെ ആ, രാത്രിയിലാണ് ത- ഇന്ന് ആ, ഏകദേശം പുലർച്ചയോട് കൂടിയാണ് തീപിടുത്തമുണ്ടായത്. അതിനുശേഷം ചാക്കയിലെയും ആ, മറ്റും ഫയർഫോഴ്സ് എത്തി അത് തീ പൂർണ്ണമായിട്ടും അണച്ചിട്ടുണ്ട്. കഴക്കൂട്ടത്തെയും ചാക്കയിലെയും ഫയർഫോഴ്സ് യൂണിറ്റിലെ ഉദ്യോഗസ്ഥരാണ് എത്തിയത്. ആഷിനുണ്ട്. ആഷിൻ, ആ, വളരെ ടോക്സിക്കായ ഒരുപക്ഷെ ആ, വിഷവാതകം എന്ന് തന്നെ പറയാം, പലതുമുണ്ടെന്ന് തോന്നുന്നു. പ്ലാസ്റ്റിക് സംഭരണ കേന്ദ്രമാണോ ബയോ പ്ലാന്റ് ആണോ കത്തിയത്? എന്താണ് സംഭവിച്ചത് Ashin Diego? Good morning.
Doctor Arun, very good morning. ഇന്ന് പുലർച്ചയോടുകൂടിയാണ് ഇവിടെ തീപിടുത്തം ഉണ്ടായത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നിലവിലിപ്പോൾ എന്തായാലും തീ നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. നാല് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് ആ, തീ ആ, നിയ- ആ, നിയന്ത്രണ വിധേയമാക്കിയിട്ടുള്ളത്. ആ, കഴക്കൂട്ടത്ത് നിന്നും പേ- ആ, ചാക്കയിൽ നിന്നുമുള്ള ഫയർഫോഴ്സ് യൂണിറ്റുകളാണ് പുലർച്ചയോടുകൂടി തന്നെ സ്ഥലത്തേക്കെത്തി ആ തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുള്ളത് ഉള്ളത്. നിലവിലിപ്പോൾ ഇവിടെ നിന്നും ഈ മാലിന്യങ്ങൾ നീക്കം ചെയ്യാനുള്ള ആ, പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കോർപ്പറേഷന്റെ തന്നെ മാലിന്യ സംഭരണ കേന്ദ്രമാണിത്. നാല് വാർഡിൽ നിന്നുള്ള മാലിന്യങ്ങൾ ഇവിടെ സംഭരിച്ച് തരം ആ, തരംതിരിച്ച് പിന്നീട് ഇവിടെ നിന്നും മാറ്റി മറ്റു സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയാണ് രീതി. അങ്ങനെയാണ് ഇത് പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. ഇതിന്റെ തൊട്ട് താഴെ തന്നെ മാർക്കറ്റും പ്രവർത്തിക്കുന്നുണ്ട്. ഒരു ബിൽഡിങ്ങിന്റെ മുകളിലായാണ് ഇത് പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. അങ്ങനെ നാല് യൂണിറ്റിൽ ആ, നാല് വാർഡുകളിൽ നിന്നുള്ള വേസ്റ്റുകളാണ് നിലവിൽ ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നത്. ഇത് പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇപ്പോൾ കോർപ്പറേഷൻ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ തന്നെ ഈ മാലിന്യങ്ങൾ ഇവിടെ നിന്നും നീക്കം ചെയ്യാനുള്ള ആ, പ്രവർത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് എന്തുകൊണ്ടാണ് തീപിടുത്ത കാരണം എന്നത് സംബന്ധിച്ച് ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. ഫയർഫോഴ്സിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഷോർട്ട് സർക്യൂട്ട് ആകാം ഒരു പക്ഷേ ആ തീ പി- ആ, പടരാൻ കാരണം എന്നുള്ളതാണ്. അതേസമയം തന്നെ ഇവിടെ മറ്റാരെങ്കിലും മാലിന്യങ്ങൾ കൂട്ടിയിട്ട് കത്തിച്ചപ്പോൾ അതിൽ നിന്നും ആ, ഒരു പക്ഷേ പടർന്നതാകാനുള്ള സാധ്യതയും ഇവിടെ ആ, ആ, അങ്ങനെ ഒരു ആരോപണം കൂടി ഇവിടെ ഉണ്ട് നിലവിൽ. എന്തായാലും ഇപ്പോൾ എന്തായാലും ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. പുലർച്ചയോടുകൂടി രാവിലെ ആ, ഇവിടെ സമീപത്തുണ്ടായിരുന്നവരാണ് ഇവിടെ വലിയ ആ, തീ പടരുന്നത് കണ്ടതും ഉടൻ തന്നെ ഫയർഫോഴ്സിനെ ആ വിവരം അറിയിക്കുകയും ചെയ്തു.
Okay
ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് ഫയർഫോഴ്സ് യൂണിറ്റും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവർ വളരെ പെട്ടെന്ന് ഇവിടേക്ക് എത്തി ആ തീ നിയന്ത്രണ വിധേയമാക്കി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആ, ഏതാണ്ട് രണ്ട് മണിക്കൂറോളം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീ പൂർണ്ണമായും എന്തായാലും അണയ്ക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും നിലവിലിപ്പോൾ ഇവിടെ നിന്നും ആ, ആ, മാലിന്യങ്ങൾ നീക്കാനുള്ള ആ, ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അരുൺ.
ഓക്കെ ആഷിനാണ് വിവരങ്ങൾ നൽകിയത്. ആഷിൻ ഡിയാഗോ, ആറ്റിപ്രയിലാണ് തീപിടുത്തമുണ്ടായത്. തീ പൂർണ്ണമായിട്ടും നിയന്ത്രണ വിധേയമാക്കി, ആശങ്ക വേണ്ടതില്ല.